ലാൽ ജോസിന്റെ നായിക നായകൻ റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയനായ താരമാണ് നടൻ നന്ദു ആനന്ദ്. ഓട്ടം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ നായകനായി അരങ്ങേറിയ താരം പിന്നീട് തിളങ്ങിയത് പൃഥ്വിരാജും ബിജു മേനോനും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഹിറ്റ് ചിത്രമായ അയ്യപ്പനും കോശിയും എന്ന സിനിമയിലാണ്. ഇപ്പോഴിതാ നന്ദു ആനന്ദിന്റെ വിവാഹ വാർത്തയാണ് ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചാണ് നടന്റെ വിവാഹം കഴിഞ്ഞത്. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത ചടങ്ങായിരുന്നു നടന്റെ ക്ഷേത്ര വിവാഹം. വിവാഹ നിശ്ചയം കഴിഞ്ഞ് 7 മാസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കല്യാണി കൃഷ്ണ എന്ന അതിസുന്ദരിയും ബിസിനസ്സുകാരിയുമായ പെൺകുട്ടിയെ നന്ദു താലി ചാർത്തിയിരിക്കുന്നത്. സ്വന്തമായി ഗോൾഡ് ഡയമണ്ട് ബിസിനസ് നടത്തുന്ന പെൺകുട്ടിയാണ് കല്യാണി കൃഷ്ണ. കല്യാണി കൃഷ്ണ ജുവൽസ് എന്ന സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊപ്പം അതിന്റെ ജ്വല്ലറി ഡിസൈനറായും കല്യാണി പ്രവർത്തിക്കുന്നുണ്ട്. തൃശൂരിൽ വച്ചായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഇപ്പോൾ വിവാഹവും കണ്ണന്റെ മണ്ണിൽ തന്നെയാണ് നടന്നിരിക്കുന്നത്. എന്തായാലും അപ്രതീക്ഷിതമായി എത്തിയ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും ആരാധകരും ഏറ്റെടുക്കുകയാണ്. ഓട്ടം എന്ന സിനിമയിലൂടെയാണ് നന്ദു ആനന്ദ് സിനിമയിലേക്ക് എത്തിയത്. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയാണ് ഓട്ടത്തിലേക്കുള്ള വഴി തുറന്നത്. റിയാലിറ്റി ഷോയ്ക്ക് ശേഷം പുതിയ അവസരങ്ങൾ തേടുന്നതിനിടെയാണ് ഓട്ടത്തിന്റെ ഓഡീഷനിൽ പങ്കെടുക്കുകയും അങ്ങനെ സെലക്ട് ആവുകയും ചെയ്തത്. പിന്നീടായിരുന്നു അയ്യപ്പനും കോശിയും എന്ന ചിത്രത്തിലേക്ക് എത്തിയത്. ഈ സിനിമയിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ അനിയൻ കഥാപാത്രമായാണ് നന്ദു ആനന്ദ് എത്തിയത്. പൃഥ്വിരാജിന്റെ അനിയനായി ആ വേഷം അഭിനയിക്കാൻ അവസരം ലഭിച്ചതിനെ പറ്റി നന്ദു നേരത്തെ ഫേസ്ബുക്കിൽ കുറിച്ചത് ഏറെ വൈറലായിരുന്നു. അതിങ്ങനെയാണ്: വലിയ സ്വപ്നങ്ങളിലേക്കെത്താൻ ഒരുപാട് കാലം വേണമെന്നാണ് നമ്മൾ കരുതാറുള്ളത്. അത്തരം സ്വപ്നങ്ങളിലേക്ക് പരിശ്രമിക്കുമ്പോൾ പിന്നിട്ട കാലവും അനുഭവിച്ച പ്രയാസവും നമ്മൾ മറന്നുപോകും. 6 വർഷം മുമ്പെയുള്ള അപക്വമായ ഒരാഗ്രഹം മാത്രമല്ല ഇന്നെനിക്ക് സിനിമ. സ്ക്രീൻ പങ്കിടുന്നതിലുപരി പൃഥ്വിരാജ് എന്ന പ്രതിഭയുടെ അനുജനായി അഭിനയിക്കുക എന്ന ആഗ്രഹം ആദ്യ സിനിമ ചെയ്തു തീർന്നപ്പോഴും മനസ്സിൽ കത്തിക്കിടന്നിരുന്നു. രണ്ടാമത്തെ സിനിമയ്ക്ക് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കെ സച്ചിച്ചേട്ടനും ചീഫ് അസോസിയേറ്റായ ജയൻ ചേട്ടനും വന്നത് അയ്യപ്പനും കോശിയും എന്ന സിനിമയിൽ പൃഥ്വിരാജിന്റെ അനിയന്റെ വേഷവുമായിട്ടായിരുന്നു. ഈയൊരു ചെറിയ കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ രാജുവേട്ടന്റെ അനിയനായുള്ള സിനിമ ഇന്ന് സംഭവിക്കുന്നു എന്നത് തന്നെയാണ് എനിക്ക് അത്ഭുതവും ആത്മവിശ്വാസവും. കൂടെ നിന്നവർക്കും വിശ്വസിച്ച് പിടിച്ചെഴുന്നേൽപ്പിച്ചവർക്കും നന്ദി എന്നായിരുന്നു നന്ദു ആനന്ദ് അന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതിനുശേഷം നന്ദു ആനന്ദ് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. നന്ദു സിനിമയിലും കല്യാണി ബിസിനസ് രംഗത്തുമാണെങ്കിലും പരസ്പരം പിന്തുണച്ചും സപ്പോർട്ടായും നിൽക്കുന്ന രണ്ടുപേരാണ് ഇവർ. ഇനി മുന്നോട്ടുള്ള ജീവിതം ഒരുമിച്ചാകുമ്പോൾ അതിനും ആശംസകളേകുകയാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.